ഹിറ്റ് ഗാനങ്ങളുടെ രാജകുമാരൻ അനിരുദ്ധ് ഒരു ഗാനത്തിന് വാങ്ങുന്ന പ്രതിഫലം എത്രയെന്നറിയാമോ? ഗായകൻ, സംഗീത സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ Anirudh Ravichander കോടിക്കണക്കിന് ആരാധകരെയാണ് ഈ ചെറിയ പ്രായത്തിനുള്ളിൽ സമ്പാദിച്ചത്. ചെയ്യുന്ന പാട്ടുകളെല്ലാം വൻ ഹിറ്റ്. ഇപ്പോഴിതാ തെലുങ്ക് സിനിമയ്ക്ക് പ്രതിഫലം വർദ്ധിപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വർദ്ധിച്ചുവരുന്ന ജനപ്രീതിയും പാട്ടുകളെല്ലാം വൻ ഹിറ്റാകുന്നതുമാണ് പ്രതിഫലമുയർത്താനുള്ള കാരണമെന്നാണ് വിലയിരുത്തൽ. തെലുങ്കിൽ നിരവധി സംവിധായകന്മാരാണ് പുതിയ ചിത്രങ്ങൾക്ക് വേണ്ടി അനിരുദ്ധിനെ സമീപിക്കുന്നത്. എന്നാൽ ഏറ്റെടുത്ത നിരവധി ചിത്രങ്ങൾ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കാനുണ്ട്. അതിനാൽ തന്നെ വളരെ സെലക്റ്റീവായാണ് അനിരുദ്ധ് ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. നാനി സംവിധായകനാകുന്ന ശ്രീകാന്ത് ഒഡേല സംവിധാനം ചെയ്ത the paradise എന്ന ചിത്രത്തിന് ഏകദേശം 12 കോടി രൂപയാണ് അനിരുദ്ധ് വാങ്ങുന്ന പ്രതിഫലം. ഇനി കരാർ ചെയ്യാൻ പോകുന്ന തെലുഗു ചിത്രങ്ങളിലെല്ലാം 15 കോടി രൂപ അനിരുദ്ധ് പ്രതിഫലം വാങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ നിലവിൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന സംഗീത സംവിധായകരുടെ പട്ടികയിൽ അനിരുദ്ധും ഇടം നേടും. എന്നാൽ ഈ പ്രതിഫല വർധനവിനെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.